ഈശോയിൽ സ്നേഹമുള്ളവരെ, നമുക്ക് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ വരാവുന്ന ചില പ്രതിസന്ധികൾ, അത് ഒന്ന്, നമ്മൾ ദൈവകാര്യങ്ങളോട് നമ്മൾ ചിലപ്പോൾ മൗനം പാലിക്കും. നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ നമ്മൾ ഒരു നിശബ്ദതയിലേക്ക് അങ്ങനെ പോവും. ഇങ്ങനെ അതൊന്നും ചെയ്യണ്ട, അതിനെക്കുറിച്ചൊന്നും പറയണ്ട എന്നുള്ള രീതിയിൽ ദൈവത്തിൻ്റെ മുമ്പിലും ചിലപ്പം നമ്മൾ മൗനം പാലിക്കും. പിന്നെ രണ്ടാമത് വരാവുന്നൊരു പ്രതിസന്ധിയാണ്, നമ്മൾ ചിലപ്പോൾ ചില നേരം യെസ് പറയും, ദൈവത്തോട് ഞാൻ കൂടെ ഉണ്ടെന്ന് പറയും, ചില നേരം നമ്മൾ കൂടെ നിൽക്കില്ല. അതാണ് രണ്ടാമത്തെ ഒരു പ്രതിസന്ധി. ആദ്യത്തേത് നമ്മൾ ദൈവത്തോടൊന്നും പറയില്ല, യെസ്സും പറയില്ല, നോയും പറയില്ല, ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കും. നീ എന്നിൽ വിശ്വസിക്കുന്നോ എന്ന് വിശ്വസിക്കുന്നു എന്ന് പറയാനൊരു മടിയുണ്ടാവും. അതുപോലെ രണ്ടാമത്തെ കാര്യം, ചില നേരം വിശ്വസിക്കും, ചില നേരം വിശ്വസിക്കില്ല. മൂന്നാമത്തെ കാര്യം, ചില ആളുകൾ വളരെ പ്രകടമായിട്ട് തന്നെ നോ എന്ന് പറയും. ഇപ്പോൾ ചില വിശ്വാസം ഉപേക്ഷിച്ച് പോകുന്നവരൊക്കെ ഇല്ലേ, ഇല്ല നല്ല കാറ്റഗിസം ഫോർമേഷനൊക്കെ നടത്തി, പക്ഷെ ഒരു തെറ്റായ പ്രണയബന്ധത്തിലൂടെ വിശ്വാസ ജീവിതം പിന്നീട് മുന്നോട്ട് നയിക്കാൻ പറ്റാത്ത വിധത്തിൽ അങ്ങനെ അവസ്ഥയിലേക്ക് പോകുന്നവരൊക്കെ ഇല്ലേ. അപ്പോൾ അവർ വളരെ ഡയറക്റ്റായിട്ട് തന്നെ നോ എന്ന് പറയും. നോ, ഞാൻ ഇല്ല, ഞാൻ ഇനിയില്ല, ഞാൻ ഇനി എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ പോയാ, അങ്ങനെ പറയും. ചില ആളുകൾ വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് നിൽക്കും, അറിയില്ല എന്ന് പറയും, എല്ലാം അറിയാം, ഒന്നും അറിയില്ല. മറ്റേ ആദ്യത്തെ ആളുകൾ മിണ്ടാതെ നിൽക്കും, അവസാനത്തെ ആൾ അറിയില്ല എന്ന് പറയും, എനിക്ക് ഇതൊന്നും അറിയില്ല എന്ന് പറയും, ഞാനൊന്നിനും മറുപടി പറയുന്നില്ല എന്ന് പറയും. അപ്പോൾ ഇത് നമ്മളൊന്ന് ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്നത്തെ ഒന്നാം വായനയിലും യഥാർത്ഥത്തിൽ ഇന്നത്തെ സുവിശേഷമായിട്ട് ബന്ധപ്പെടുത്തിയും അത് അതെ അതെ എന്ന് പറയണം, ഞാൻ കൂടെ ഉണ്ട് എന്ന് പറയണം. അതാണ് പൗലോസ് അപ്പോസ്തലൻ പറയുക, അതെ എന്ന് പറയണം. കാരണം യേശുക്രിസ്തു അതെ എന്ന് പറഞ്ഞയാളാണ്. യേശുക്രിസ്തു അതെ എന്ന് പറഞ്ഞയാളാണ്. കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനം, രണ്ടാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായത്തിൽ നിന്നുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾക്കിടയിൽ ഞാനും സിൽവാനോസും തിമോത്തിയോസും പ്രസംഗിച്ച ദൈവപുത്രനായ യേശുക്രിസ്തു അതേയും അല്ലയും ആയിരുന്നില്ല, എല്ലായ്പ്പോഴും അതേ തന്നെയായിരുന്നു. എല്ലായ്പ്പോഴും അതേ തന്നെയായിരുന്നു. കാരണം ഈശോ ഏറ്റെടുത്ത ദൗത്യമുണ്ടല്ലോ, പിതാവായ ദൈവം ഏൽപ്പിച്ച ദൗത്യം, അത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് മരണം വരെ അനുസരണയുള്ളവനായി തീർന്നു. മരണം വരെ. ഇടയ്ക്ക് വെച്ചിട്ട് എനിക്കിപ്പോൾ പറ്റില്ല പിതാവേ എന്ന് പറഞ്ഞ് ഈശോ അത് നിർത്തിയില്ല. ഈശോ തുടങ്ങി വെച്ച ദൗത്യം അപ്പോൾ എപ്പോഴും അതേ തന്നെയായിരുന്നു. അതാണ് നമ്മൾ എവിടെയോ നമ്മൾ ആരംഭിച്ച, എപ്പോഴോ നമ്മൾ ആരംഭിച്ച നമ്മുടെ കത്തോലിക്ക വിശ്വാസ ജീവിതം നമ്മളൊന്ന് വിചിന്തനം ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ അതേ കർത്താവെ ഞാൻ കൂടെ ഉണ്ട് എന്ന് പറയുന്നുണ്ടോ? അല്ലെങ്കിൽ എനിക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം നമ്മൾ കർത്താവിനെ വിളിക്കുന്നവരാണോ?
ഇത് ഏലിയാ പ്രവാചകന്റെ കാലത്ത്, അത് ഒന്നാമത്തെ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ നിന്ന് 18-ാം അധ്യായത്തിലാണ്. അത് ഏലിയ ജനത്തെ സമീപിച്ച് 21-ാമത്തെ വാക്യത്തിൽ 1 രാജാക്കന്മാർ 18:21 ഏലിയ ജനത്തെ സമീപിച്ച് ചോദിച്ചു, നിങ്ങൾ എത്ര നാൾ രണ്ടു വഞ്ചിയിൽ കാൽവയ്ക്കും? കർത്താവാണ് ദൈവമെങ്കിൽ അവിടുത്തെ അനുഗമിക്കുവിൻ, ബാലാണ് ദൈവമെങ്കിൽ അവൻ്റെ പിന്നാലെ പോകുവിൻ. ഇത് ഈ ഒരു ചോയ്സാണ്, കർത്താവിനെ അനുഗമിക്കുക അല്ലെങ്കിൽ ബാലിൻ്റെ പുറകെ, അന്യദേവന്റെ പുറകെ പോവുക. അപ്പൊ ജനം, അതിൻ്റെ അവസാനം പറയുന്ന ജനം ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഞങ്ങൾക്കിത് ഏത് സെലക്ട് ചെയ്യണമെന്ന് അറിയില്ല എന്ന് ഒന്നും പറയുന്നില്ല. അതാണ് ഈ മൗനം, അതൊരു പ്രശ്നമാണ്. ഒന്നും പറഞ്ഞില്ല. പിന്നീട് ബാലിൻ്റെ പ്രവാചകന്മാർ ബാൽദേവന് ബലിയർപ്പിക്കുന്നു, അത് സ്വീകൃതമായില്ല. അപ്പോ ഏലിയ പ്രവാചകന്റെ ഊഴമായി, ഏലിയ പ്രവാചകൻ ഒരു ബെറ്റ് വയ്ക്കുന്നതിൻ്റെ ഫലമായി രണ്ടാമത്തെ ഊഴം ഏലിയ പ്രവാചകൻ ബലിയർപ്പിക്കുകയാണ്. ബലിയർപ്പിച്ചിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ബലി കർത്താവ് സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി ബലി സ്വീകരിക്കുകയാണ്. ബലി സ്വീകരിച്ചു കഴിയുമ്പോൾ അത് 1 രാജാക്കന്മാർ 18-ാം അധ്യായം 39-ാമത്തെ വാക്യം. ഇത് കണ്ട് ജനം സാഷ്ടാംഗം വീണു പറഞ്ഞു, കർത്താവ് തന്നെ ദൈവം, കർത്താവ് തന്നെ ദൈവം. ഇതാണ് ഇത്. അപ്പൊ ഒരു മറുപടിയായി, അവർക്കൊരു അനുഭവം വന്നപ്പോൾ അവർ മറുപടിയായി. നമ്മുടെ ചോദ്യം, നമുക്ക് അനുഭവങ്ങളുണ്ട്, കർത്താവ് രക്ഷിച്ച അനുഭവങ്ങളുണ്ട്, കർത്താവ് കൂടെയുള്ള അനുഭവങ്ങളുണ്ട്. എന്നിട്ട് നമ്മൾ യെസ് എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ യെസ് ഓർ നോ പറയുകയാണ്, അല്ലെങ്കിൽ ഒന്നും മിണ്ടുന്നില്ലേ? കർത്താവ് ഞാൻ കൂടെ ഉണ്ട് എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ടോ? ഉറപ്പിച്ച് പറയുന്നുണ്ടോ? ഇത് ചില ആളുകൾ നോ എന്ന് പറയും. അത് ലൂക്കായുടെ സുവിശേഷത്തിൽ 7-ാം അധ്യായത്തിൽ അങ്ങനെ സ്നാപക യോഹന്നാൻ മാമോദീസ കൊടുക്കുകയാണ്. അപ്പൊ സാമാന്യ ജനം, ചുങ്കക്കാരും പാപികളും വന്ന് മാമോദീസ സ്വീകരിക്കും. പക്ഷെ ഫരിസേയരും ചുങ്കക്കാരും, ഫരിസേയരും നിയമജ്ഞരും പാപികളും ചുങ്കക്കാരും വന്ന് മാമോദീസ സ്വീകരിക്കും. പക്ഷെ ഫരിസേയരും നിയമജ്ഞരും അവര് ഈ സ്നാപക യോഹന്നാൻ മാമോദീസ കൊടുക്കുന്നത് അത് നോക്കി നിന്നിട്ട് പോരും, അവർ സ്വീകരിക്കില്ല, അവർ സ്വീകരിക്കില്ല. അതിനെക്കുറിച്ച് പറയുന്നത്, ഫരിസേയരും നിയമജ്ഞരുമാകട്ടെ യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വീകരിക്കാതെ തങ്ങളെപ്പറ്റിയുള്ള ദൈവഹിതം നിരസിച്ചു കളഞ്ഞു. അവര് നോ എന്ന് പറയുകയാണ്. പിന്നീട് അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈശോയോട് ചോദിക്കും, എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ഈശോയോട് അവർ ചോദിക്കും. അപ്പം ഈശോ മറു ചോദ്യം ചോദിക്കും, ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിന് മറുപടി പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് മറുപടി പറയാം. ചോദ്യം ഇതായിരുന്നു, അവര് യോഹന്നാന്റെ മാമോദീസ സ്വീകരിച്ചില്ല. എന്തുകൊണ്ടാണ് യോഹന്നാന്റെ മാമോദീസ സ്വീകരിക്കാതിരുന്നത്? അല്ലെങ്കിൽ യോഹന്നാന്റെ മാമോദീസ സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ എന്നാണ് ഈശോ ചോദിച്ച ചോദ്യം. അപ്പം അവര് മാമോദീസ സ്വീകരിക്കാതിരുന്നത് കൊണ്ട് സ്വർഗത്തിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനൊരു ചോദ്യം വരും, പിന്നെന്തുകൊണ്ട് സ്വീകരിച്ചില്ല എന്ന് വരും. ഇനി മനുഷ്യരിൽ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജനങ്ങളെ ഭയപ്പെട്ടിരുന്നു. കാരണം സ്നാപകയോഹന്നാൻ ഒരു പ്രവാചകനായി ജനം കരുതിയിരുന്നു. അപ്പൊ അവരെന്ത് പറയും? അവർ മറുപടി പറയും, അത് ഞങ്ങൾക്കറിഞ്ഞുകൂടാ എന്ന് പറയും. അത് മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 27-ാം വാക്യമാണ്. മറ്റ് സുവിശേഷങ്ങളിൽ ഇത് പറയുന്നുണ്ട്, ഞങ്ങൾക്കറിഞ്ഞുകൂടാ എന്ന് പറയും. ഞങ്ങൾക്കറിഞ്ഞുകൂടാ. വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള മറുപടിയാണ്. കർത്താവിന് വേണ്ടി യെസ് പറയണം. യെസ് പറയുമ്പോഴാണ് അനുഗ്രഹമാകുന്നത്. നമ്മൾ ബൈബിളിലും മറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞു. അവിടെയാണ് ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഇതാ കർത്താവിൻ്റെ ദാസി, യെസ്, ഞാൻ കർത്താവ് അങ്ങയുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. മറിയത്തെ വിശ്വാസികളുടെ മാതാവെന്ന് വിളിക്കുന്നു. അതുപോലെ പഴയ നിയമത്തിൽ വിശ്വാസികളുടെ പിതാവായ അബ്രഹാത്തെ കണക്കാക്കുന്നുണ്ട്. അബ്രഹാം തൻ്റെ ദൈവത്തിന് മുമ്പിൽ വളരെയധികം വിശ്വസ്തനായി നിലകൊണ്ടു. അതുകൊണ്ടാണ് ഇസാക്കിനെ ബലിയർപ്പിക്കാൻ പറയുമ്പോൾ അതെങ്ങനെ ശരിയാകും, എനിക്ക് വാർദ്ധക്യത്തിൽ കിട്ടിയ കുഞ്ഞല്ലേ, ഞാൻ ചെയ്യില്ല. അങ്ങനെയല്ല, ഞാൻ തയ്യാറാണ് ബലിയർപ്പിക്കാനായിട്ട് പോകുന്നത്. അതൊക്കെ സംഭവമൊക്കെ നമുക്കറിയാമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് വിശ്വാസികളുടെ പിതാവായി അബ്രഹാത്തെ കണക്കാക്കുന്നത്. വിശ്വാസം, വിശ്വാസം, അങ്ങേയറ്റം വിശ്വാസം. ഒരു പ്രശ്നത്തിന് മുൻപിലും വിശ്വാസത്തിൽ വ്യതിചലനമില്ല, വിശ്വാസത്തിൽ വെള്ളം ചേർക്കുന്നില്ല. യെസ് എന്ന് തന്നെ, യെസ്, അവസാനം വരെ യെസ് എന്ന് തന്നെയാണ് അബ്രഹാം പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ യെസ് പറയുന്നവരുടെ കൂടെ ദൈവമുണ്ട്. ദൈവത്തിന്റെ കൂടെ നിൽക്കുന്നവരുടെ കൂടെ ദൈവമുണ്ട്. ദൈവത്തിന്റെ കൂടെ നിൽക്കുന്നവരുടെ കൂടെ ദൈവമുണ്ട്. അപ്പം ഇത് കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനം, അതിലും അവസാനം പറയുന്നത് ഇപ്രകാരമാണ്: ഞങ്ങളെ നിങ്ങളോടുകൂടെ ക്രിസ്തുവിൽ സ്ഥാപിച്ചിരിക്കുന്നതും അഭിഷേകം ചെയ്തിരിക്കുന്നതും ദൈവമാണ്. പൗലോസ് അപ്പോസ്തലൻ പറയാണ്, ക്രിസ്തുവിൽ സ്ഥാപിച്ചിരിക്കുകയാണ്, മാമോദീസ തന്ന് ക്രിസ്തുവിന്റെ മക്കളാക്കി മാറ്റിയിരിക്കുകയാണ്. ഇനി അതിലൊരു മാറ്റമില്ല. ജ്ഞാനസ്നാനത്തിലൂടെ ക്രിസ്ത്യാനികളും ദൈവമക്കളും സ്വർഗരാജ്യത്തിന് അവകാശികളുമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതിനൊരു മാറ്റമില്ല. ആ അഭിഷേകം തന്നിരിക്കുന്ന ദൈവമാണ്. അതിനൊരു അച്ചാരം പോലെ ഇന്നത്തെ വായനയുടെ അവസാനം അവിടുന്ന് നമ്മിൽ തൻ്റെ മുദ്ര പതിക്കുകയും അച്ചാരമായിട്ട് തൻ്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരുകയും ചെയ്തിരിക്കുന്നു. ഈ അച്ചാരം എന്ന വാക്ക് അതിൻ്റെ ഗ്രീക്ക് മൂലപദം അറബോൺ എന്നാണ്. അറബോൺ, അതിൻ്റെ അർത്ഥം പകിടി കൊടുക്കുക എന്നാണ്. പകിടി കൊടുക്കുക, അതായത് നമ്മളെ വാങ്ങിക്കാൻ വേണ്ടി നമുക്ക് തന്നെ പകിടി തരുന്നു. ദൈവത്തിന് നമ്മളെ വേണം. മാമോദീസയിലൂടെ കൂദാശകളിലൂടെ ഒക്കെ ദൈവം നമ്മളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്നിട്ട് സാധാരണ ഓണർക്കാണ് പകിടി കൊടുക്കുക. ഇത് നമ്മുടെ ഓണർ ദൈവമല്ലേ? ദൈവം തൻ്റെ ആത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നു, നമുക്ക് നൽകിയിരിക്കുകയാണ്.
നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് അഭിഷേകം തന്നിട്ടുണ്ട്, നമ്മൾ എന്നിട്ട് അഭിഷേകം വിറ്റ് കളയുന്നു പലപ്പോഴും. കർത്താവിൻ്റെ മുമ്പിൽ യെസ് പറയേണ്ട നേരത്തെ യെസ് ഓർ നോ പറഞ്ഞ് ചാഞ്ചാടി ചാഞ്ചാടി നിന്ന്, അല്ലെങ്കിൽ നോ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വളരെ സേഫായിട്ട് വളരെ ന്യൂട്രലായിട്ടൊക്കെ നിന്ന് നമ്മൾ ഈ അഭിഷേകം പതുക്കെ വിറ്റ് കളയാണ്. ഇത് തിരുഹൃദയമാസമാണ്. ഇന്നത്തെ വായനയിലും പറയുന്ന ഒരു കാര്യമാണ് 2 കൊരിന്തോസ് 1:20, ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്. ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ. ഇത് തിരുഹൃദയമാസമല്ലേ? തിരുഹൃദയമാസത്തിൽ മർഗരീത്ത മറിയത്തിന്, വിശുദ്ധ മർഗരീത്ത മറിയത്തിന് ഈശോ തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് 12 വാഗ്ദാനങ്ങൾ കൊടുക്കുന്നുണ്ട്. 12 വാഗ്ദാനങ്ങൾ. അതിൽ ചിലത് പെട്ടെന്ന് ശ്രദ്ധിക്കാവുന്ന 2-3 വാഗ്ദാനം. ഒന്നാമത്തെ വാഗ്ദാനം, ജീവിതാന്തസ്സിന് ആവശ്യമായ അനുഗ്രഹം നൽകും. നിന്റെ ജീവിതാന്തസ് എന്താ? കത്തോലിക്ക വിശ്വാസി. കത്തോലിക്ക വിശ്വാസി എന്ന ജീവിതാന്തസ്സിന് ആവശ്യമായ അനുഗ്രഹങ്ങൾ നൽകും. രണ്ടാമത്തെ വാഗ്ദാനം, കുടുംബസമാധാനം നൽകും. കുടുംബസമാധാനം ഉണ്ടാകും. മൂന്നാമത്തെ വാഗ്ദാനം, ക്ലേശങ്ങളിൽ ആശ്വാസം ലഭിക്കും. ക്ലേശങ്ങളിൽ ആശ്വാസം ലഭിക്കും. ഇതിലെ അഞ്ചാമത്തെ വാഗ്ദാനം, പരിശ്രമങ്ങളെ അനുഗ്രഹിക്കും. നീ ഇപ്പൊ ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിന്റെ പരിശ്രമങ്ങളെ ദൈവം അനുഗ്രഹിക്കും. അത് ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി വളർത്തിയാലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പറയുക. ഏഴാമത്തെ വാഗ്ദാനം ഇതാണ്, മന്ദഭക്തർ, അതായത് യെസ് ഓർ നോ ഒക്കെ പറഞ്ഞു നിൽക്കുന്നവരെ യെസ് പറയിപ്പിക്കുന്നവരാക്കി മാറ്റും. അതാണ് തിരുഹൃദയ ഭക്തി. ഇനി ഒൻപതാമത്തെ വാഗ്ദാനം വളരെ സുന്ദരമാണ്. തിരുഹൃദയ രൂപം, ഫോട്ടോ, ആ ചിത്രം വെച്ച് പ്രാർത്ഥിക്കുന്ന ഭവനങ്ങളെ പ്രത്യേകമായി അനുഗ്രഹിക്കും. പ്രത്യേകമായി. ഇത് വാഗ്ദാനമാണല്ലോ, ദൈവം മർഗരീത്ത മറിയത്തിന് കൊടുത്ത വാഗ്ദാനമാണ്. ഒന്ന് കേട്ടെ, 2 കൊരിന്തോസ് 1:20, ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ, അതേ എന്ന് തന്നെ. അപ്പോഴാണ് ഞാൻ ഇന്നലെ ഒരു കൂട്ടരെ കണ്ടു. അവര് മലയാളികളല്ല, അവര് കുറച്ച് ചരടുമായിട്ട് വന്നു. അപ്പൊ എന്തിനാണ് ഈ ചരട്? കല്യാണം നടത്താൻ വേണ്ടി, കല്യാണം നടക്കാൻ വേണ്ടിയിട്ടാണ് ചരട്. ഈ ചരട് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പൊ അവർ ഒരു മരത്തെ കൊണ്ടുപോയി കെട്ടുമെന്ന് പറഞ്ഞു. മരമാണോ ദൈവം? ഇവിടെ വല്ല ദിവ്യവൃക്ഷങ്ങളുണ്ടോ മരത്തിൽ കൊണ്ടുപോയി കെട്ടാൻ? മരത്തിൽ കൊണ്ടുപോയി കെട്ടിയാൽ കല്യാണം നടക്കാൻ ഇതെന്താ? ഇതെന്ത് സ്ഥലമാണിത്? ഇതൊരു ദൈവത്തിന്റെ മേഖലയല്ലേ? അപ്പൊ ദൈവത്തെയല്ലേ ആശ്രയിക്കേണ്ടത്? ഈ കുടുംബം ഒരുപക്ഷെ തിരുഹൃദയ രൂപം വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കുന്നവരാകാം. കുറച്ചു നേരം ഈശോയോടുള്ള സ്നേഹം, തിരുഹൃദയ രൂപമൊക്കെ വെച്ചിരിക്കുന്നു. പക്ഷേ കുറുക്കു വഴികൾ തേടിക്കൊണ്ടുള്ള കാര്യങ്ങളാണ്. അവർ മറ്റു പല കാര്യങ്ങളോടാണ് അവർ കൂറ് പുലർത്തുന്നത്. ഇത് നമ്മൾ ധ്യാനിക്കേണ്ട കാര്യം. നിങ്ങൾ അതേ എന്ന് പറയുന്നുണ്ടോ ദൈവത്തിന്റെ കാര്യത്തിൽ? അതേ കർത്താവേ, ഞാൻ അങ്ങയുടെ കൂടെ ഉണ്ട്. അങ്ങനെയെങ്കിൽ എന്തിനാണ് ലൊട്ടു ലൊടുക്ക് കാര്യങ്ങൾക്ക് പിന്നാലെ പോകുന്നത്? ചരട് കെട്ടാനും താഴ്ത്ത് പൂട്ടാനും, അതുപോലെ തന്നെ ഒരു മരത്തിൽ ഇങ്ങനെ തൂവാല കൊണ്ട് കെട്ടിയാൽ കുട്ടിയുണ്ടാകുമെന്ന് വിചാരിക്കുന്ന ദുരാചാരങ്ങളിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ദൈവത്തോട് യെസ് എന്ന് പറയാത്തത്? ദൈവം നിന്നെ കുരിശിൽ മരിച്ച് രക്ഷിച്ചിട്ട് നിന്നെ ദൈവത്തിന്റെ മകനും മകളുമാക്കി അഭിഷേകം ചെയ്തിട്ട് നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി നിന്നെ എനിക്ക് വേണമടാ, നിന്നെ എനിക്ക് വേണമടാ എന്ന് പറഞ്ഞിട്ട് നിനക്ക് അതിൻ്റെ പകുതി പരിശുദ്ധാത്മാവിനെ തന്നിട്ട് നിനക്ക് ലഭിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിനെയും അഭിഷേകത്തെയും നീ ദുരാചാരങ്ങൾക്ക് വേണ്ടി വിറ്റ് കളഞ്ഞിട്ട് നീ പിന്നെയും പിന്നെയും കർത്താവിൻ്റെ പുറകെ നടക്കുന്നു. നിന്റെ അഭിഷേകത്തെ നീ പല പല കാര്യങ്ങൾക്ക് വേണ്ടി വെറുതെ നിസ്സാരമായിട്ട് ചോർത്തിക്കളഞ്ഞു. ഇല്ല, ഒരു മകന് വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട് കാശ് മുടക്കിയിട്ട് അവൻ പഠിക്കാൻ പോകുന്നില്ലെങ്കിൽ ആ കാശ് പാടല്ലേ, ആ ക്യാഷ് പാടല്ലേ? അപ്പൊ അപ്പനുണ്ടാകണ സങ്കടം പോലെയാണ് സകല വാഗ്ദാനങ്ങളും തന്ന് അഭിഷേകം തന്ന് അച്ചാരമായിട്ട് പരിശുദ്ധാത്മാവിനെ തന്നിട്ട് ദൈവത്തിന്റെ മകനും മകളുമാക്കി മാറ്റിയിട്ട് നിനക്ക് ദൈവം തൻ്റെ രക്തത്താൽ വിലക്ക് വാങ്ങപ്പെട്ട അതിൻ്റെ വില മനസ്സിലാക്കാതെ, ഇതിൻ്റെ പ്രൗഢി മനസ്സിലാക്കാതെ, കത്തോലിക്ക വിശ്വാസത്തിന്റെ അന്തസ്സ് മനസ്സിലാക്കാതെ ഇതൊക്കെ പാഴാക്കി കളഞ്ഞ് ലൊട്ടു ലൊടുക്ക് കാര്യങ്ങൾക്ക് പോയാൽ നീ യെസ് ആണോ പറയുന്നത്? നീ യെസ് ആണോ പറയുന്നത്? പിന്നെ എങ്ങനെ കർത്താവ് കൂടെ നിൽക്കാനാണ്? കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ കർത്താവ് വിശ്വസം. അതുകൊണ്ടാണ് ഉപ്പിൻ്റെ ഉറ കെട്ടുപോകരുത്. നീ പ്രകാശമായിട്ട് തന്നെ നിൽക്കണം. നിന്നെ അതിനു വേണ്ടിയിട്ടാണ് ഈ വിശ്വാസം പോയി അഭിഷേകമൊക്കെ പോയി ഇങ്ങനെ ഉറകെട്ടുപോയ ഉപ്പ് പോലെ ജീവിച്ചിട്ട് എന്തെടുക്കാനാണ്. അതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്നത്. അതുകൊണ്ട് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. യെസ് പറയാൻ നീ തയ്യാറാണ്. ദൈവത്തിന്റെ മുമ്പിൽ ഈശോ യെസ് എന്ന് പറഞ്ഞു. ദൈവത്തിന്റെ പദ്ധതിക്ക് മുമ്പിൽ മറിയം യെസ് എന്ന് പറഞ്ഞു. അങ്ങനെ അവരൊക്കെ സഹകരിച്ച് വിശ്വാസത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ, അനുസരണത്തിന്റെ നിറകുടങ്ങളായി ഈശോയും മാതാവും ഒക്കെ നിൽക്കുമ്പോൾ, നിനക്ക് അവരെക്കാളും അത്രയും നമുക്ക് ദൈവത്തിന് മുമ്പിൽ എന്ത് വിലയുണ്ട്? നമുക്ക് പാപികളല്ലേ നമ്മൾ? നമ്മൾ പാപികളല്ലേ? അപ്പൊ നമ്മൾ എത്രമാത്രം ദൈവത്തോട് വിധേയപ്പെട്ടും അനുസരണപ്പെട്ടും നിൽക്കണം. നമുക്കതുകൊണ്ട് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്കതിനുള്ള കൃപ നൽകണമേ. ഈ തീർത്ഥാടനം വഴി ഒത്തിരി ബോധ്യങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെപ്പോലെ യെസ് പറയാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഭൂവിൽ ഞാനുള്ള കാലം മേലിൽ എന്നാഥനൊപ്പം അങ്ങൻ പാതയും ലക്ഷ്യവും. ഭൂവിൽ ഞാനുള്ള കാലം മേലിൽ എന്നാഥനൊപ്പം അങ്ങൻ പാതയും ലക്ഷ്യവും. പാരിൻ ദുഃഖങ്ങൾ സർവം നിസാരം, പാരിൻ ദുഃഖങ്ങൾ സർവം നിസാരം, പുണ്യപ്പൂക്കാലമായി യേശുവൻ നരികേ. ദിവ്യകാരുണ്യമേ ഹൃത്തിനാനന്ദമേ ദിവ്യകൂദാശയായി എന്നിലലിയൂ. സ്നേഹവാത്സല്യമേ ആത്മസൗഭാഗ്യമേ പൂർണ്ണമായെന്നെ നിൻ്റേതായി മാറ്റൂ. പരിശുദ്ധമ്മേ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.